ഒപ്പം തന്നെ ഈ രണ്ടായിരത്തി ഇരുപത്തിനാലിലും ബി ജെ പി തന്നെ ഭരിക്കുമെന്നാണ് പ്രധാനമന്ത്രി വ്യക്തമാക്കിയിരിക്കുന്നത്. ജനപിന്തുണയാണ് തന്റെ വിജയമെന്നും ജനങ്ങൾക്ക് മുന്നിൽ മറ്റൊരു ബദലില്ല എന്നും അദ്ദേഹം വ്യക്തമാക്കി കഴിഞ്ഞു. കേരളത്തിൽ തദ്ദേശ സ്ഥാപനങ്ങളിൽ ഉൾപ്പെടെ ബി ജെ പി ശക്തമായ സാന്നിധ്യമാണെന്ന് പ്രധാനമന്ത്രി പറഞ്ഞിട്ടുണ്ട്. എന്തൊക്കെ കാര്യങ്ങളാണ് പ്രധാനമായും ഇതുമായി ബന്ധപ്പെട്ട് പ്രധാനമന്ത്രി നരേന്ദ്രമോദി വ്യക്തമാക്കിയത്?
കെ പി ഒരു ദേശീയ മാധ്യമത്തിന് നൽകിയ അഭിമുഖത്തിലാണ് ഇത്തരത്തിൽ രണ്ടായിരത്തി ഇരുപത്തിനാലിലും ബി ജെ പി തന്നെ അധികാരത്തിലേറുമെന്ന വ്യക്തമായ ആത്മവിശ്വാസം പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ ഭാഗത്തുനിന്നുണ്ടായിട്ടുള്ളത്. അത് അദ്ദേഹം മുൻപും പല വേദികളിലും വളരെ വ്യക്തമാക്കിയിട്ടുമുള്ളതാണ്. കാരണം അത്രയധികം ആത്മവിശ്വാസത്തിലാണ്, അതായത് രണ്ടായിരത്തി നാൽപ്പത്തി ഏഴിലേക്കുള്ള രാജ്യത്തിന്റെ മുൻപോട്ട് പോക്ക് എങ്ങനെയായിരിക്കണം എന്നതിന്റെ മാർഗരേഖ തയ്യാറാക്കിക്കൊണ്ടാണ് നിലവിൽ ബി ജെ പി സർക്കാർ, മോദി സർക്കാർ മുൻപോട്ട് പോകുന്നത്. ജനപിന്തുണ തനിക്ക് വളരെ കൃത്യമായിട്ട്, അല്ലെങ്കിൽ ജന ജനപിന്തുണയാണ് തന്റെ ശക്തി എന്നുള്ളത് പ്രധാനമന്ത്രി ചൂണ്ടിക്കാട്ടുന്നു. ഒപ്പം കേരളത്തിലും വലിയ സ്വാധീനമുണ്ടാക്കാൻ ബി ജെ പിക്ക് സാധിച്ചിട്ടുണ്ട്. അവിടെ കഴിഞ്ഞ തദ്ദേശ തെരഞ്ഞെടുപ്പിൽ ഉൾപ്പെടെ വോട്ട് വർദ്ധിപ്പിക്കുന്നതിന് ബി ജെ പിക്ക് സാധിച്ചു. മുൻപോട്ട് വലിയ നേട്ടങ്ങൾ കേരളത്തിലും ഉണ്ടാക്കും എന്ന് പ്രധാനമന്ത്രി ചൂണ്ടിക്കാട്ടുന്നു. ഒപ്പം രണ്ടായിരത്തി ഇരുപത്തിനാലിൽ മോദി സർക്കാർ തന്നെ അധികാര തുടർച്ച നേടുമെന്ന തികഞ്ഞ ആത്മവിശ്വാസം കൂടിയാണ് പ്രധാനമന്ത്രി ചൂണ്ടിക്കാട്ടിയിട്ടുള്ളത്. നമുക്കറിയാം, രണ്ടായിരത്തി പതിനാലിലും കേന്ദ്രത്തിൽ മോദി സർക്കാർ അധികാരത്തിൽ വന്നതിന് ശേഷം ഭാരതത്തിൽ ഉണ്ടായിട്ടുള്ള മാറ്റങ്ങൾ, അതിനോട് ജനങ്ങളുടെ പ്രതികരണം, ഏറ്റവും ഒടുവിൽ അയോധ്യയിൽ വരെ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയെ എങ്ങനെയാണ് ജനങ്ങൾ വരവേറ്റത് എന്നുള്ളത് നമ്മൾ കണ്ടിട്ടുള്ളതാണ്. അത്തരത്തിൽ ജനപിന്തുണയുടെ ശക്തി തനിക്കുണ്ട് എന്നും രണ്ടായിരത്തി ഇരുപത്തിനാലിലും ബി ജെ പി സർക്കാർ അധികാരത്തിലേറും എന്നുള്ളതുമാണ് പ്രധാനമന്ത്രി വ്യക്തമാക്കിയത്.
ജിഷ്ണു.